പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന പദം ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യരുത് എന്ന പ്രഖ്യാപനം വിശ്വാസികൾക്കിടയിൽ വളരെയധികം കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പെന്തക്കോസ്തൽ വിഭാഗങ്ങളും ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കത്തോലിക്ക തിരുസഭയ്ക്ക് മറിയത്തെക്കുറിച്ചുണ്ടായിരുന്ന അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകളിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ആദ്യം ധ്യാനം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട പനക്കലച്ചനെ കുറിച്ച് വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു. പനക്കലച്ചന്റെ ധ്യാന കേന്ദ്രത്തില് യേശുക്രിസ്തുവിന്റെ രൂപം മാത്രമുള്ളൂ, മാതാവിന്റെ രൂപമില്ല, അച്ഛൻ ഒരു പെന്തക്കോസ്തക്കാരനാണ്. സ്നേഹമുള്ളവരെ, വത്തിക്കാന്റെ മജിസ്റ്റീരിയത്തിൽ നിന്ന് പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന പദം ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യരുത് എന്ന പ്രഖ്യാപനം വിശ്വാസികൾക്കിടയിൽ വളരെയധികം അങ്കലാപ്പ്, കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും പല പെന്തക്കോസ്തൽ വിഭാഗങ്ങളും ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കത്തോലിക്ക തിരുസഭയ്ക്ക് മറിയത്തെക്കുറിച്ചുണ്ടായിരുന്ന അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകളിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷേ മറിയത്തെക്കുറിച്ച് ചില പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രസ്തുത പദപ്രയോഗങ്ങൾ വ്യാഖ്യാനങ്ങളും വെറുതെ അനാവശ്യ തർക്കത്തിലേക്ക് വഴിതെളിക്കുന്നു. വ്യത്യസ്ത സഭകൾ തമ്മിൽ അങ്ങനെ തർക്കിക്കാനുള്ളതല്ല, യേശുവിൻ്റെ ആ രക്ഷാകര ദൗത്യത്തിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് വെറുതെ അനാവശ്യമായ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെട്ട് സുവിശേഷം പ്രഘോഷിക്കുന്നതിൻ്റെ എനർജിയിൽ നിന്ന്, സമ്പൂർണമായ എനർജിയിൽ നിന്ന് നാം അനാവശ്യ കാര്യങ്ങളിൽ വഴക്കടിക്കരുത് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് സഹരക്ഷക എന്ന വാക്ക് ഉപയോഗിക്കരുതെന്ന് വത്തിക്കാൻ നമ്മളോട് പറയുന്നതെന്ന് ആദ്യമായിട്ട് കത്തോലിക്കരും അകത്തോലിക്കരും മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, സഹരക്ഷക എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ മനുഷ്യനെ രക്ഷിക്കാനുള്ള യേശുക്രിസ്തുവിൻ്റെ ആ ഏക രക്ഷകനാണ് എന്ന നിർവചനത്തിൽ നിന്ന് തുല്യമായി മറ്റൊരാൾക്ക് പങ്കുവെക്കപ്പെട്ടു പോകുന്നു എന്ന ധ്വനി വരാതിരിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കരുത് എന്ന് സഭ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിലെ മറിയത്തിൻ്റെ സഹകരണം, രക്ഷാകര ദൗത്യത്തിൽ മറിയത്തിൻ്റെ സഹകരണം ഉണ്ടായിരുന്നുവോ? ഇതാണ് സഭ പണ്ടും ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഒരു പ്രസിദ്ധ വചനമുണ്ട്, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കുകയില്ല.
അതിനെ ചുവട് പിടിച്ച് ഞാൻ മറ്റൊരു വാക്യം പറയാറുണ്ട്, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നെ കൂടാതെ നിന്റെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ അനേകം ദാനങ്ങൾ തന്ന് സൃഷ്ടിച്ചിരിക്കുകയാണ്. ആ ദാനങ്ങൾ നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കുക. ഇത് അതുകൊണ്ട് എന്തുകൊണ്ടാണ് ദൈവം രക്ഷിക്കുകയാണെങ്കിലും സൃഷ്ടികർമ്മം നടത്തുകയാണെങ്കിലും നമ്മുടെ കൂടെ സഹകരണം ആവശ്യപ്പെടുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മറിയത്തിൻ്റെ സഭ ഉള്ള കാഴ്ചപ്പാട്, മറിയത്തിനോടുള്ള കാഴ്ചപ്പാട് നമുക്ക് മനസ്സിലാവുക. കാരണം ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. ദൈവത്തെ വേണ്ട എന്ന് പറയാനും വേണം എന്ന് പറയാനും, അതായത് yes to Lord, no to Lord. ദൈവമേ നിന്നെ എനിക്ക് വേണ്ട, ദൈവമേ നിന്നെ എനിക്ക് വേണം. അപ്പൊ യെസ്സും നോയും ദൈവത്തോട് പറയാനുള്ള മനുഷ്യന്റെ ഈ അനന്തമായ ഈ കഴിവാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ട് സ്വാതന്ത്ര്യം എന്ന കഴിവിനെ ദൈവം ഒരിക്കലും സ്വാതന്ത്ര്യം എന്ന കഴി കഴിവിൽ ദൈവം കൈകടത്തില്ല എന്നതാണ് കത്തോലിക്ക സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ പഠിപ്പിക്കൽ തന്നെ. അതുകൊണ്ടാണ് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഒരു ചാക്രിക ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ടൈറ്റിൽ തന്നെ, തലക്കെട്ട് തന്നെ കൊടുത്തിരിക്കുന്നത് സ്വാതന്ത്ര്യം സർവോത്കൃഷ്ടം എന്നാണ്. മനുഷ്യന്റെ കഴിവുകളിൽ ദൈവം തന്ന ദാനങ്ങളിൽ ഏറ്റവും വലുത് തിരഞ്ഞെടുപ്പിനുള്ള കഴിവാണ്. അപ്പൊ ബോധപൂർവം ഞാൻ ദൈവത്തിന് യെസ് പറയുന്നതാണ് ഒരു പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യൻ. ഈ കാര്യം അറിയാവുന്നതുകൊണ്ട് ചിലർ ചോദിക്കാറുണ്ട്, മനുഷ്യൻ ദൈവത്തെ നിഷേധിച്ച് പാപം ചെയ്താൽ ഈ കഷ്ടപ്പാടിലേക്കൊക്കെ വിടുന്നതിന് പകരം പിറ്റത്തെ ദിവസം തന്നെ തൻ്റെ പുത്രനെ അയക്കാമായിരുന്നില്ലേ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് സഭ നൽകുന്ന ഒരു ഉത്തരമുണ്ട്. എൻ്റെ മകനെ പ്രസവിക്കാൻ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പരിപൂർണ സമ്മതം നൽകുവാൻ തക്ക മനസ്സുള്ള ഒരു സ്ത്രീയെ പിതാവായ ദൈവം നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ പിതാവായ ദൈവത്തിന് ഒരു ഡിലമ്മ, ഡിലമ്മ എന്ന് പറഞ്ഞ ഒരു പ്രതിസന്ധി. എന്താണ് പ്രതിസന്ധി? പുത്രനെ പ്രസവിക്കാനായിട്ട് ഒരു സ്ത്രീ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുന്ന സമ്മതം നൽകുന്ന ഒരു പെണ്ണിന് വേണ്ടിയാണ് നൂറ്റാണ്ടുകളോളം ദൈവം കാത്തിരുന്നത്. അവിടെയാണ് മറിയത്തിന് രക്ഷാകര ദൗത്യത്തിൽ മറിയം ദൈവത്തോട് സഹകരിച്ചു.
അതാണ്. അപ്പോ രക്ഷാകര ദൗത്യം യേശുവിനെ പൂർണ്ണമാക്കണമെങ്കിൽ യേശുവിനെ സ്വീകരിക്കാനായിട്ട് ഒരു അമ്മ വേണം, ഒരു ഒരു ഗർഭപാത്രം അവന് വേണ്ടി ഒരുങ്ങണം. അത് പൂർണ്ണ സമ്മതത്തോട് വേണം. അല്ലാതെ ദൈവത്തിനെ എടീ നീ എൻ്റെ മോനെ പ്രസവിക്കുക എന്ന് പറഞ്ഞ് കൽപ്പിക്കുന്ന ഒരു ദൈവമല്ല ക്രിസ്തു മുന്നോട്ട് വയ്ക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. അതുകൊണ്ട് തന്നെ മറിയത്തിൻ്റെ സമ്മതമാണ് ലോകത്തിൽ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ സമ്മതമെന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, മറിയത്തിന്റെ മാത്രം സഹകരണമാണോ രക്ഷാകര ദൗത്യത്തിന് ആവശ്യമായിരിക്കുന്നത്? അല്ല. പത്രോസിന്റെ സഹകരണം ആവശ്യമായിരുന്നു, പൗലോസിന്റെ സഹകരണം ആവശ്യമായിരുന്നു, ശിഷ്യന്മാരുടെ സഹകരണം ആവശ്യമായിരുന്നു, ലോകത്തിലുള്ള അനേകം ആളുകളുടെ സഹകരണം ആവശ്യമായിരുന്നു. എൻ്റെ സഹകരണം ദൈവത്തിന് ആവശ്യമുണ്ട്. ഒരു സുവിശേഷ പ്രഘോഷണം, പ്രഘോഷകനാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പിതാവായ ദൈവമേ, നിന്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ പകർന്നു തന്നിട്ടുള്ള രക്ഷ ലോകത്തിന്റെ അതിർത്തികൾ വരെ പ്രഘോഷിക്കാൻ ഞാൻ നിന്നോട് സഹകരിക്കാൻ തയ്യാറാണ്. ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുന്ന ആളുകളെയാണ് ദൈവം നോക്കിയിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ രക്ഷാകര യേശു ക്രിസ്തു നൽകിയ രക്ഷാകര ദൗത്യം അതിനാൽ തന്നെ പൂർണ്ണമാണ്. ആ പ്രവൃത്തിയിലൂടെ അതിന് യേശു അല്ലാതെ വേറെ ആർക്കും അത് ചെയ്യാൻ പറ്റില്ല. പക്ഷെ യേശുവിനെ മനുഷ്യവർഗത്തിന് നൽകണമെങ്കിൽ മനുഷ്യവർഗത്തിന്റെ പൂർണ്ണ സഹകരണം വേണം. ആ സഹകരണത്തിൽ ഒന്നാമത്തെ സഹകാരി എന്ന നിലയിലാണ് സഭ മറിയത്തെ അന്നും കാണുന്നത് ഇന്നും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ കൃഷിയിടത്തിലെ കൂട്ടുവേലക്കാരാണ്, നമ്മൾ സഹപ്രവർത്തകരാണ്. അപ്പോ ദൈവത്തിന്റെ രക്ഷണീയ ദൗത്യത്തിന്റെ സഹപ്രവർത്തകർ എന്ന നിലയിൽ എല്ലാ ക്രിസ്ത്യാനികളുടെയും മാതൃക ആരാണ്? മറിയമാണ്. അതാണ് സഭ അന്നും പഠിപ്പിക്കുന്നത് ഇന്നും പഠിപ്പിക്കുന്നത്. പക്ഷേ സഹരക്ഷക എന്ന വാക്കുപയോഗിക്കുമ്പോൾ ആ വാക്കിൽ ചൊല്ലി പതിനായിരക്കണക്കിന് തർക്കം വരുന്നു. അതിന് കുറെ വൈദികരും ഉത്തരവാദികളാണ്, അതിന് കുറെ അൽമായരും ഉത്തരവാദികളാണ്. പ്രിയമുള്ളവരെ, ഈ മാതാവിന്റെ ജപമാല എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ മാതാവിനോട് പ്രാർത്ഥിക്കുകയല്ല, ശിഷ്യന്മാര് അപ്പർ റൂമിലിരുന്നു കൊണ്ട്, മാളിക മുകളിലിരുന്നു കൊണ്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടി മാതാവിനോടൊത്ത് യേശുവിനെ കുറിച്ച് ധ്യാനിക്കുകയായിരുന്നു. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് വരുന്നത്. അതുപോലെ ഓരോരുത്തരും സ്വന്തം ജീവിതത്തിൽ മാതാവിനോടൊപ്പം യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തെ ധ്യാനിക്കുന്നതാണ്, രക്ഷാകര രഹസ്യത്തെ ധ്യാനിക്കുന്നതാണ് ജപമാല. പ്രിയമുള്ളവരെ, എന്താണ് രക്ഷാകര രഹസ്യം? ഈ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു, ജീവിച്ചു, പിതാവ് ആരാണെന്ന് വെളിപ്പെടുത്തി, പീഡകൾ സഹിച്ചു, മരിച്ചു, ഉത്ഥാനം ചെയ്തു, പരിശുദ്ധാത്മാവിനെ നൽകി. അങ്ങനെ പാപം ചെയ്യുന്നതിന് മുൻപുള്ള മനുഷ്യന്റെ അവസ്ഥയിലേക്ക് വീണ്ടും മനുഷ്യനെ ആ, പുനർസൃഷ്ടിച്ചതാണ് രക്ഷാകര കർമ്മം. അതിലെ ഈ അഞ്ച് കാര്യങ്ങളുണ്ട്. എന്താണ്? യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ പീഡാസഹനം, യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ ഉത്ഥാനവും പരിശുദ്ധാത്മാവിനെ വർഷിക്കലും. അത് കൃത്യമായിട്ട് നമ്മുടെ ത്രിസന്ധ്യാജപത്തില് നമ്മുടെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവെ, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവവും കുരിശുമരണവും വഴി ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ പരിശുദ്ധാത്മാവിനെ നൽകണമേ എന്ന് കൂടി അതിൽ എഴുതി ചേർക്കണമെന്നാണ് ഞാൻ പറയുക. ഇതാണ് ഒരു വിശുദ്ധ കുർബാന. യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും പരിശുദ്ധാത്മാവിനെ നൽകലും നമ്മൾ ഒരു മണിക്കൂർ നേരം ക്യാപ്സ്യൂളായിട്ട് എന്ത് ചെയ്യുന്നു? നമ്മൾ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുമ്പോൾ യേശു സ്വയം അവിടെ സന്നിഹിതനായിരിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതേ വിശ്വാസം മാത്രമുള്ളൂ ജപമാലയിലും. ജപമാല എന്താണ്? മാതാവിനോടൊപ്പം. കാരണം മാതാവിനാണ് ഇക്കാര്യങ്ങളെ കുറിച്ച് അവൾ ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ മാതാവിനോടൊപ്പം നാം തിങ്കളാഴ്ച എന്ത് ചെയ്യണോ? ജനനത്തെ കുറിച്ച് ധ്യാനിക്കുന്നു. ചൊവ്വാഴ്ച എന്ത് ചെയ്യണോ? പീഡാനുഭവത്തെയും മരണത്തെയും കുറിച്ച് ധ്യാനിക്കുന്നു. ബുധനാഴ്ച എന്ത് ചെയ്യുന്നു? ഉത്ഥാനത്തെ കുറിച്ചും പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നതിനെ കുറിച്ചും ധ്യാനിക്കുന്നു. വ്യാഴാഴ്ച എന്ത് ചെയ്യണോ? യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച്, പെസഹ വ്യാഴാഴ്ചയെക്കുറിച്ച്, രൂപാന്തരീകരണത്തെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പൊ ഇവിടെ പലരും തെറ്റിദ്ധാരണയോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാതാവിനോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നാണ്. അപ്പൊ മാതാവിനോടല്ല പ്രാർത്ഥിക്കുന്നത്, മാതാവിനോടൊപ്പം യേശുവിന്റെ ജീവിതത്തെ കുറിച്ചാണ് ധ്യാനിക്കുന്നത്. അതാണ് വിശുദ്ധ കുർബാന. ആ വിശുദ്ധ കുർബാനയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ധ്യാനമാണ് ശരിക്ക് നമ്മൾ ജപമാലയിലൂടെ ചെല്ലുന്നത്. പക്ഷെ പലപ്പോഴും നമ്മളിത് പറഞ്ഞു വരുമ്പോൾ മറ്റുള്ളവരായിട്ട് തർക്കത്തിന് വരുന്നതിൻ്റെ കാരണം മാതാവിനെ നമ്മൾ യേശു ക്രിസ്തുവിനെ മാറ്റി നിർത്തി മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് പോലെയാണ് നമ്മൾ പലരും ചെയ്യുന്നത്. അതിന് ഒരു കറക്ഷൻ വരുത്താൻ ഇത്തരത്തിലുള്ള ഒരു പരിശ്രമത്തിലൂടെ കത്തോലിക്ക സഭ ചെയ്തുവെങ്കിൽ അത് അഭിമാനപൂർവം സ്വീകരിക്കാൻ ഓരോ വിശ്വാസിയും തയ്യാറാകണം. ഞാൻ ആലോചിക്കുകയാണ്, ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ ആദ്യം ധ്യാനം നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട പനക്കലച്ചനെ കുറിച്ച് വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു. എന്താണ്? പനക്കലച്ചന്റെ ധ്യാന കേന്ദ്രത്തില് യേശുക്രിസ്തുവിന്റെ രൂപം മാത്രമേ ഉള്ളൂ, മാതാവിന്റെ രൂപമില്ല, അച്ഛൻ ഒരു പെന്തക്കോസ്തക്കാരനാണ്. ഇങ്ങനെയാണ് അച്ഛനെ കുറിച്ച് ആരോപിച്ചിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊട്ട് പനക്കലച്ചനെ അറിയാം, ഈ ധ്യാന കേന്ദ്രത്തെ അറിയാം. പ്രിയമുള്ളവരെ, അവിടെ ജപമാല ഒരു ആരാ ഈ ധ്യാനത്തിന്റെ ഭാഗമാണ് അഞ്ചു ദിവസവും ജപമാല ചൊല്ലല്. പക്ഷേ ആ ശ്രദ്ധ ശ്രദ്ധാകേന്ദ്രം ഏതായിരിക്കണം? അതെപ്പോഴും പനക്കലച്ചൻ പറയാറുണ്ട്, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ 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 യേശുവേ. അപ്പൊ യേശു നാമത്തെ കേന്ദ്രീകൃതമാക്കി നമ്മൾ ആരാധനയും പ്രാർത്ഥനയും നടത്തുന്നതിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടു പോകാൻ ഒരു കാരണവശാലും അനുവദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന്. രണ്ട്, അനാവശ്യ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ട് പെന്തക്കോസ്തക്കാരനും കത്തോലിക്കനും ഓർത്തഡോക്സുകാരനും എല്ലാവരും കൂടി തർക്കിച്ച് നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് അകന്നു പോണമോ? അതിന് അതുകൊണ്ട് നമ്മുടെ വാക്കുകളിൽ പോലും സുതാര്യത സൃഷ്ടിക്കാനാണ് കത്തോലിക്ക സഭ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കത്തോലിക്ക സഭയുടെ ഹൈറാർക്കിയുടെ എല്ലാ മുന്നേറ്റങ്ങൾക്കും പ്രഖ്യാപനങ്ങൾക്കും നൂറ് ശതമാനം പിന്തുണ പ്രഖ്യാപിക്കുന്നു. അത് വിശ്വാസികൾ വളരെ മനോധൈര്യത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ സ്വീകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.